ദോഹയിൽ നിന്ന് മലയാളിയായ ദീപക് കൃഷ്ണദാസ് ചേരുകയാണ്. ദീപക്, എന്താണ് അവിടെ നിന്ന് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ?
ഹലോ, ഞങ്ങളിപ്പോ ഇവിടെ കുറച്ച് നേരം മുമ്പായിരുന്നു ഈ ഒരു പറഞ്ഞ കൂടുതൽ പേരും ന്യൂസ് വഴിയാണ് അറിഞ്ഞത്.
ആ കേൾക്കാം.
ചെറുതായി എക്സ്പ്ലോഷൻസ് കേൾക്കുന്നുമുണ്ടായിരുന്നു. മുമ്പ് മുമ്പ് ഇവിടെ യു എസ് ബേസ് അറ്റാക്ക് ചെയ്ത അത്ര ഭയങ്കരമായി കേട്ടില്ലെങ്കിലും പല സ്ഥലങ്ങളിൽ ചെറുതായിട്ട് പലരും എക്സ്പീരിയൻസ് ചെയ്തിരുന്നു. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പറഞ്ഞത് നടന്നിരിക്കുന്നത്. ആസ് ഓഫ് now അങ്ങോട്ടേക്ക് ആളുകളെ വിടുന്നില്ല. I mean police and ministry എല്ലാവരും അത് അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് പെട്ടെന്ന് തീർച്ചയായും പ്രതീക്ഷിക്കാത്ത ഒരു ഡെവലപ്മെന്റ് തന്നെയാണ്, പ്രത്യേകിച്ച് സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത്. സോ ഇത് ഇനി ഇതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾക്കിപ്പം ഒഫീഷ്യൽ സോഴ്സ് ഖത്തർ ഇതിനെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, അൽ ജസീറ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട് എന്നാണ്. And Israel also has confirmed. അപ്പൊ കൂടുതൽ ഇനി ആ ഒരു ഏരിയയിലേക്ക് ആളുകളെ ഇപ്പം അങ്ങോട്ടേക്ക് കടത്തിവിടാത്തതുകൊണ്ട് we are just waiting for more news.
അപ്പോൾ ഇപ്പോൾ ഈ സമാധാന ചർച്ചകൾ എന്താകുമെന്നുള്ള ഒരു ആശങ്ക കൂടി ഇല്ലേ ശ്രീ ദീപക് അവിടെ?
തീർച്ചയായും, കാരണം ഇത് അങ്ങനെ ഒരു അപ്രതീക്ഷിതമായ ഡെവലപ്മെന്റ് ആണ്. അപ്പം സീസ് ഫയറിന്റെ ടോക്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഖത്തർ ഇതിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു റോളുള്ള ഒരു രാജ്യമായതുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു മീഡിയേറ്റർ എന്ന നിലയിൽ, അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ആക്രമണം വരുന്നത് തീർച്ചയായും അതിന് ceasefire and whatever discussion പറയുന്ന എല്ലാ ചർച്ചകൾക്കും അതൊരു തീർച്ചയായും ഒരു അടി തന്നെയാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ അമേരിക്കൻ എംബസി ഇങ്ങനെ നമ്മുടെ അൽ ജസീറ പോലുള്ള മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത് അമേരിക്കൻ സോഴ്സസിനൊന്നും ഈ പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ്. അതായത് മുൻപ് ഇതിനെ ഇതിനെക്കുറിച്ചുള്ള വാർണിംഗ് കൊടുത്തിട്ടില്ല എന്നാണ്. ബട്ട് അത് കൂടുതൽ വിവരങ്ങൾ തീർച്ചയായും നമുക്ക് ഇനി ഇനി വരുന്ന മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇപ്പം ഒഫീഷ്യലി ഇവിടെ വന്ന കൺഫർമേഷൻസ് ഇതൊക്കെയാണ്. ഖത്തർ ഇതിനെ തീർച്ചയായും അപലപിച്ചിട്ടുണ്ട്.
ഖത്തർ പിന്മാറിയിട്ടുണ്ടല്ലേ?
കാരണം റെസിഡൻഷ്യൽ ഏരിയ
അത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ച കാര്യമാണല്ലോ അല്ലേ? ഖത്തർ ഇത്തരമൊരു സമാധാന ചർച്ചയിൽ നിന്ന്, മധ്യസ്ഥ ചർച്ചയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടല്ലോ അല്ലേ? ഒരു നെഗോസിയേഷന് ഇനി ഇല്ല എന്ന്.
പിന്മാറി ഒഫീഷ്യലി പിന്മാറിയോ എന്ന് ഉള്ളതിനെ കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല.
ആ
അങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടില്ല. പക്ഷേ അവർ തീർച്ചയായും ഇതിനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ആ ചർച്ചകളെ തീർച്ചയായും ഇത് ബാധിക്കുക തന്നെ ചെയ്യും. പിന്നെ ഇപ്പം ബാക്കി നാട്ടിലുള്ള പലരും ആശങ്കയോടെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു പ്രശ്നമില്ല, because പൊതുവെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രാജ്യമാണ്. They do have a setup. അപ്പം ഇപ്പൊ അതിനെ സിസ്റ്റമാറ്റിക്കലി അതിന് വേണ്ട കാര്യങ്ങൾ മിനിസ്ട്രി ആൻഡ് ഒഫീഷ്യൽസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളും ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ശരി, നന്ദി ശ്രീ ദീപക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്. ദീപക് ഖത്തറിൽ നിന്നാണ് സംസാരിച്ചത്. ദീപക് കൃഷ്ണദാസ് അദ്ദേഹം ദോഹയിൽ നിന്നാണ് സംസാരിച്ചത്. അവിടെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഹമാസും ഇസ്രായേലും തമ്മിൽ ഒരു ചർച്ച നടത്തുന്നതിൽ മധ്യസ്ഥരാകാനുള്ള ശ്രമത്തിൽ നിന്ന് ഖത്തർ പിന്മാറിയിരിക്കുന്നു എന്നാണ്. ഖത്തർ മുൻപും ഈ മധ്യസ്ഥ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള രാജ്യമാണ്. ഹമാസിൻ്റെ നേതാക്കൾ ദോഹയിൽ ഉണ്ടായിരുന്നു. മധ്യസ്ഥ ചർച്ചകൾക്ക് മുന്നോടിയായിട്ടാണ് നേതാക്കൾ ദോഹയിൽ ഉണ്ടായിരുന്നത്. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഖലീൽ അൽ ഹയ്യ എന്ന മുതിർന്ന ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ആക്രമണത്തെ ഖത്തർ അപലപിച്ചിരിക്കുകയാണ്. ഭീരുത്വമാർന്ന നടപടിയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന് ഖത്തർ പറയുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായിട്ട് പറയുന്നു ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുന്നുവെന്ന്. ഇസ്രായേൽ തന്നെയാണ് ഇതിന് മുൻകൈയെടുത്തത്, ഈ ആക്രമണത്തിന് മുൻകൈയെടുത്തത്. ഒക്ടോബർ ഏഴ് കൂട്ടക്കൊലയിലെ ഹമാസിൻ്റെ പങ്കാളിത്തം അത് ലോകത്തിന് അറിയാവുന്നതാണ്. അതിൽ ഉൾപ്പെട്ടവരെ കൊലപ്പെടുത്തുക എന്നത് തന്നെയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത് ഇസ്രായേലാണെന്നും മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുകയാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ അറിയിച്ചിരിക്കുന്നു. നേരത്തെ ട്വിറ്റർ വഴി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇക്കാര്യം അറിയിച്ചതാണ്. പക്ഷേ എവിടെയാണ് സ്ഫോടനം നടത്തിയത് എന്ന കാര്യം സ്ഥിരീകരിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് ഖത്തർ ഇക്കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ദോഹയിലാണ് ആക്രമണം നടത്തിയത്. ഹമാസിന് നേരെയുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. പക്ഷേ ജനവാസ മേഖലയെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഖത്തർ പറയുന്നത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ തന്നെ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ഖത്തർ പിന്മാറുകയാണ്. ശക്തമായ രീതിയിൽ ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തെ അപലപിക്കുന്നുവെന്നാണ് ഖത്തർ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ പിന്തുണ ഈ ആക്രമണത്തിനുണ്ടോ എന്നാണ് അറിയുവാനുള്ളത്. കഴിഞ്ഞ ദിവസം ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മധ്യസ്ഥ ചർച്ച അവസാന മുന്നറിയിപ്പാണ്. ഈ മധ്യസ്ഥ ചർച്ച ഈ മധ്യസ്ഥ ചർച്ചയിൽ അത് വിജയിക്കേണ്ടതാണ്. അതിന് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങൾ ഹമാസ് അനുസരിക്കണം എന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ട്രംപ് മുന്നോട്ട് വെച്ച ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങളായിരുന്നു ഖത്തറിൽ വെച്ച് ചർച്ച ചെയ്യാനിരുന്നത്. മധ്യസ്ഥ ചർച്ചയ്ക്ക് ഖത്തറും മുൻകൈയെടുത്തിരുന്നു. അതിനിടയിലാണ് ഖത്തറിലെ ദോഹയിൽ ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് വ്യോമാക്രമണം ഉണ്ടായത്. ഹമാസിൻ്റെ നേതാക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരവും പുറത്തു വരികയാണ്.